സ്മാർട്ട് ഇന്ത്യ ഹാക്കത്തോടിന് കോട്ടയം കാഞ്ഞിരപ്പള്ളി അമൽ ജ്യോതി കോളേജിൽ നാളെ തുടക്കം പതിനഞ്ച് സംസ്ഥാനങ്ങളിൽ നിന്നായി തെരഞ്ഞെടുക്കപ്പെട്ട ഇരുന്നൂറിലധികം വിദ്യാർത്ഥികൾ മത്സരത്തിൽ പങ്കെടുക്കും ഇന്ത്യയിലെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളുടെ ക്രിയാത്മക ചിന്തകൾ വർദ്ധിപ്പിച്ച് നൂതനാശയങ്ങൾ രൂപപ്പെടുത്തി നവ സംരംഭങ്ങൾ വാർത്തെടുക്കുക എന്ന കൂടി കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയം ഒരുക്കുന്ന ലോകത്തിലെ ഏറ്റവും വലിയ ഓപ്പൺ ഇന്നവേഷൻ പ്ലാറ്റ്ഫോമായ സ്മാർട്ട് ഇന്ത്യ ഹാക്കത്തോണിന് നാളെ കാഞ്ഞിരപ്പള്ളി അമൽജ്യോതി കോളേജിൽ തുടക്കമാവും കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയം വിവിധ ഡിപ്പാർട്ട്മെന്റുകളും മന്ത്രാലയങ്ങളുമായി സഹകരിച്ച് യുവാക്കളുടെ ചിന്താഗതികൾ ക്രോഡീകരിച്ച് സമൂഹത്തിന് പ്രയോജനപ്രദപരമായ പ്രോഡക്റ്റുകൾ ഡെവലപ്പ് ചെയ്യുന്നതിന് വേണ്ടി എടുക്കുന്ന ഏറ്റവും വലിയ ഒരു ശ്രമമാണ് സ്മാർട്ട് ഇന്ത്യ ഹാക്കത്തോൺ കേരളത്തിൽ അമൽജ്യോതി എഞ്ചിനീയറിംഗ് കോളേജ് മാത്രമാണ് സ്മാർട്ട് ഇന്ത്യ ഹാക്കത്തോണിന് വേണ്ടി വെന്യൂ ആകുന്നത് ഇന്ത്യ കൗൺസിൽ ഫോർ ടെക്നിക്കൽ എഡ്യൂക്കേഷൻ കേന്ദ്ര ഗവൺമെന്റിന്റെ കീഴിലുള്ള വിവിധ മന്ത്രാലയങ്ങൾ വ്യവസായ സ്ഥാപനങ്ങൾ എന്നിവയുമായി സഹകരിച്ചാണ് ഹാക്കത്തോൺ നടത്തുന്നത് ഹാർഡ്വെയർ സോഫ്റ്റ്വെയർ എന്നീ രണ്ട് വിഭാഗങ്ങളിലായാണ് മത്സരങ്ങൾ സംഘടിപ്പിക്കുന്നത് അമൽജ്യോതിയിൽ നടക്കുന്ന ഹാർഡ്വെയർ എഡീഷൻ ഡിസംബർ പതിനൊന്നിന് തുടങ്ങി പതിനഞ്ചിന് സമാപിക്കും നിന്നായി തിരഞ്ഞെടുക്കപ്പെട്ട ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് വിദ്യാർത്ഥികളാണ് മത്സരത്തിൽ ഐ വെരി എക്സൈറ്റഡ് ടു ഇൻ ഇൻ ഗ്രാൻഡ് ഓഫ് ഓഫ് കോളേജ് എഞ്ചിനീയറിംഗ് ദിസ് ഫസ്റ്റ് ടൈം വി ആർ വിസിറ്റിംഗ് കേരള And one thing that I found out that the uh, the nature and the uh, beauty of this uh, college is very uh, impressive and. Hello, I'm Arushi from Dronacharya College of Engineering, Gurgaon, Haryana. And we are here to participate in the grand finale of Smart India Hackathon in Amaljodi College of Engineering, Kerala. And we are very happy to be here. And the people are treating us very nicely. And the campus is so uh, amazing. Like it's so green and uh, so. Uh, I really thank the central government uh, educational system for uh, organizing uh, such a wonderful smart india hackathon for the students who can explore many things via project and very thankful to the government and we have received a very well from the amritsar college of engineering uh, Kottayam. We are from Sarnathan College of Engineering, Trichy, and we are very excited to participate in the Smart India Hackathon 2024 Grand Finale held at Amal College of Engineering, Kottayam, Kerala. And we will all be excited to see you there. The event will be starting from tomorrow, so stay live and stay tuned to further updates. Thank you. Social justice and empowerment. ആയുഷ് എന്നീ മന്ത്രാലയങ്ങൾ തെരഞ്ഞെടുത്ത ദൈനംദിന ജീവിതത്തിൽ ആളുകൾ അനുഭവിക്കുന്ന അഞ്ച് പ്രശ്നങ്ങൾക്ക് സാങ്കേതിക സംവിധാനങ്ങളുടെ സഹായത്തോടുകൂടി പരിഹാര മാർഗങ്ങൾ കണ്ടെത്തുന്നതിനാണ് ഹാക്കത്തോൺ ശ്രമിക്കുന്നത് ഏറ്റവും നല്ല പരിഹാര മാർഗം കണ്ടെത്തുന്ന അഞ്ച് ടീമുകൾക്ക് ഓരോ ലക്ഷം രൂപയുടെ സമ്മാനങ്ങൾ ലഭിക്കും ദൂരദർശൻ വാർത്തകൾക്ക് വേണ്ടി കോട്ടയത്ത് നിന്നും ടൂമി മാങ്കൂട്ടം